രണ്ടാം ലോകമഹായുദ്ധം ഭൂമിയിലെ എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഒരു വലിയ മുദ്ര പതിപ്പിച്ചാണ് കടന്നുപോയത്. കര, വ്യോമ, നാവിക യുദ്ധങ്ങൾ, ഇന്റലിജൻസ് യുദ്ധം, ബഹുജന പ്രസ്ഥാനം, അസ്തിത്വത്തിന്റെ സത്തയെക്കുറിച്ചുള്ള പുനർമൂല്യനിർണയം തുടങ്ങി എല്ലാ വശങ്ങളിലും വർണ്ണങ്ങളിലുമുള്ള ആളുകളുടെ ജീവിതത്തെയും അത് സാരമായി തന്നെ ബാധിച്ചു. ആഫ്രിക്കയിലെ സ്ഥിതിയും അതൊക്കെ തന്നെയായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധവുമായി ബന്ധപ്പെട്ട ആഫ്രിക്ക ചരിത്രത്തിന്റെ ഒരു കോണിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. കാരണം മുഖ്യധാരാ യുദ്ധവിവരണത്തിൽ പ്രധാനികൾ എപ്പോഴും യൂറോപ്യൻ, pacific മേഖലകൾ മാത്രമായിരുന്നു നോക്കിക്കണ്ടിരുന്നത്. യുദ്ധത്തിൽ എല്ലാ നിലയിലും പോരാളികളായോ അല്ലാത്തവരായോ ഒരു ദശലക്ഷത്തിലധികം സാധാരണ ആഫ്രിക്കക്കാർ പങ്കെടുത്തിരുന്നുവെന്ന് ചരിത്രം പറയുന്നു. ആഫ്രിക്കയിലും europe ഇലും മിഡിൽ ഈസ്റ്റിലും ഇന്ത്യയിലും മ്യാൻമറിലും യുദ്ധത്തിന്റെ എല്ലാ പ്രധാന മേഖലകളിലും ആഫ്രിക്കക്കാർ ഉൾപ്പെട്ടിരുന്നു. പക്ഷേ അവരുടെ ജീവത്യാഗങ്ങൾ അംഗീകരിക്കപ്പെട്ടില്ലെന്ന് മാത്രമല്ല, എവിടെയും പരാമർശിക്കുക പോലും ചെയ്തിട്ടില്ല എന്നതാണ് സത്യം. രണ്ടാം ലോകമഹായുദ്ധം ആരംഭിച്ചപ്പോൾ ആഫ്രിക്ക കോളനികളുടെ ഒരു ചിത്രപ്പണിയായിരുന്നു. ഭൂഖണ്ഡത്തിന്റെ മൂന്നിലൊന്ന് ഭാഗം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്നു. അതുകൊണ്ട് തന്നെ ക്രമേണ ഇവർ സഖ്യകക്ഷികളുടെ പക്ഷത്തായി പോയി. പിന്നീട് france, പടിഞ്ഞാറൻ മധ്യ ആഫ്രിക്ക, മഡഗാസ്കർ എന്നിവ ഉൾക്കൊള്ളുന്ന അവരുടെ ഏകദേശം ഒൻപത് ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ ഭൂമി കയ്യേറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ മെട്രോപൊളിറ്റൻ രാജ്യത്തിന്റെ പകുതിയിലധികവും ജർമ്മൻ സൈന്യവും കൈവശപ്പെടുത്തി. ബാക്കി ഭാഗം വിച്ചി സഹകരണ സർക്കാരിന്റെ കീഴിലായിരുന്നു ഉണ്ടായിരുന്നത്. മിക്ക കോളനികളും ചാൾസ് ഡി ഗല്ലിന്റെ ഫ്രീ france സർക്കാരിനോട് കൂറ് പ്രഖ്യാപിച്ചവരായിരുന്നു. അതേസമയം ലിസ്ബണിലെ സലാസർ ഭരണകൂടം ചേരിചേരാ നിലപാട് പ്രഖ്യാപിച്ചത് മുതൽ അങ്കോളയും മൊസാംബിക്കും നിഷ്പക്ഷത പാലിച്ചു. അതല്ലാതെ രണ്ട് വലിയ ആഫ്രിക്കൻ പ്രദേശങ്ങൾ കൂടി ട്രിപ്പോളിറ്റാനിയ, ആഫ്രിക്ക ഓറിയന്റൽ ഇറ്റാലിയൻ അധിനിവേശത്തിന്റെ കീഴിലായിരുന്നു. യുദ്ധത്തിനിടയിൽ കൊളോണിയൽ ശക്തികൾക്ക് മനുഷ്യക്ഷാമം നേരിടുകയും ആഫ്രിക്കൻ മനുഷ്യശക്തിയുടെ കടുത്ത ആവശ്യം അനുഭവപ്പെടുകയും ചെയ്തു. അതിനാൽ ആഫ്രിക്കക്കാരെ അവർ സേവനത്തിനായി നിർബന്ധിക്കുകയാണ് ഉണ്ടായത്. ആഫ്രിക്കൻ സൈനികർ വിവിധ ജോലികളാണ് യുദ്ധത്തിൽ ചെയ്തത്. പ്രധാന യുദ്ധങ്ങളിൽ പോരാടി, യുദ്ധക്കളത്തിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും യുദ്ധസാമഗ്രികളും ഭക്ഷണ സാധനങ്ങളും എത്തിച്ചു. പരിക്കേറ്റവരെ രക്ഷിക്കാൻ സഹായിച്ചു. താവളങ്ങൾ, ശക്തി കേന്ദ്രങ്ങൾ, വ്യോമതാവളങ്ങൾ, റോഡുകൾ എന്നിവ നിർമ്മിച്ച് അവയെ സംരക്ഷിച്ചു. പിന്നീട് Nigeria, Gold Coast, Sierra Leone, Gambia എന്നിവിടങ്ങളിൽ നിന്നുള്ള നിരവധി സൈനികരെ അവരുടെ ജന്മദേശങ്ങളിൽ നിന്ന് ആഫ്രിക്കയുടെയും ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും അയച്ചു. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് പടിഞ്ഞാറൻ എതിരാളിയായ റോയൽ വെസ്റ്റ് ആഫ്രിക്കൻ ഫ്രോണ്ടിയർ ഫോഴ്സിന് സമാനമായ കെ എ ആർ ഒരു വലിയ സേനാനിര സൃഷ്ടിച്ചു. നാൽപ്പതിലധികം കാലാൾപ്പട ബറ്റാലിയനുകളും ഗതാഗതം, സിഗ്നലുകൾ, ലോജിസ്റ്റിക്സ് തുടങ്ങിയ നിരവധി പ്രത്യേക സേവന വിഭാഗങ്ങളും ഇവയിലുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് നാൽപ്പത്തി ഒന്ന് കാലഘട്ടത്തിൽ ഫാസിസ്റ്റ് ഇറ്റാലിയൻ അധിനിവേശത്തിൽ നിന്ന് ഹോൺ ഓഫ് ആഫ്രിക്ക രാജ്യങ്ങളെ മോചിപ്പിക്കുന്നതിനായി കിഴക്കൻ ആഫ്രിക്കൻ പ്രചാരണത്തിൽ ആഫ്രിക്കൻ പട്ടാളക്കാർ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. സഖ്യകക്ഷി സൈനികരിൽ ഇരുപത്തിരണ്ട് ശതമാനവും കിഴക്കൻ പശ്ചിമ ആഫ്രിക്കയിൽ നിന്നുള്ളവരായിരുന്നു.
ദക്ഷിണാഫ്രിക്ക, Britain, India, Australia, New Zealand എന്നിവയുടെ യൂണിയൻ ഓഫ് സായുധ സേനയുമായി തോളോട് തോൾ ചേർന്നാണ് ഇവർ പോരാടിയത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മെയ് മാസത്തിൽ മൊഗാദിഷു പിടിച്ചെടുക്കുന്നതിൽ നൈജീരിയൻ ബ്രിഗേഡ് നിർണായക പങ്ക് വഹിച്ചുവെന്നതും ഏറെ ശ്രദ്ധേയമാണ്. ആ സൈനിക നടപടി നിർണായക വിജയത്തിലാണ് കലാശിച്ചത്. സൊമാലിയൻ ലാൻഡ്, എത്യോപ്യ, എറിത്രിയ എന്നിവയുടെ വിമോചനം മുസോളിനിയുടെ അഹങ്കാരത്തിനേറ്റ കനത്ത പ്രഹരമായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഡിസംബറിൽ ഇമ്പീരിയൽ ജാപ്പനീസ് സൈന്യം ബർമ്മ ആക്രമിച്ചു. അന്ന് അത് ബ്രിട്ടീഷ് കോളനിയായിരുന്നു. ഇവിടം സഖ്യസേനയ്ക്ക് സഹിക്കാനാവാത്ത ഭൂപ്രകൃതിയും അസഹനീയമായ കാലാവസ്ഥയും ഉഷ്ണമേഖലാ രോഗങ്ങളുടെ ഭീഷണിയും നേരിടേണ്ടി വന്നു. അപ്പോഴാണ് യൂറോപ്യൻ സൈനികരെക്കാൾ ഉഷ്ണമേഖലാ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടുന്ന ആഫ്രിക്കക്കാർ ഇന്തോ ചൈന കാടുകൾക്കിടയിൽ കൂടുതൽ ഫലപ്രദമായി പോരാടുമെന്ന് ബ്രിട്ടീഷ് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചത്. മൊത്തത്തിൽ ആ സൈനിക നീക്കത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ സൈന്യം പത്ത് ലക്ഷത്തോളം പേരുണ്ടായിരുന്നു. അതിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം പേർ ആഫ്രിക്കക്കാരായിരുന്നുവെന്ന് ചുരുക്കം. പടിഞ്ഞാറൻ ബർമ്മയിലാണ് പ്രധാനമായും സൈന്യം പോരാടിയത്. ആഫ്രിക്കക്കാരിൽ ഭൂരിഭാഗവും കാലാൾപ്പടയായിരുന്നു. പക്ഷെ പലരും റോഡുകളും പാലങ്ങളും നിർമ്മിക്കുന്ന എഞ്ചിനീയർ യൂണിറ്റുകളിലായിരുന്നു പണിയെടുത്തത്. പല വിധത്തിലുള്ള ദുരിതങ്ങളാണ് യുദ്ധസമയത്ത് ആഫ്രിക്കക്കാർ അനുഭവിച്ചിരുന്നത്. ഗതാഗതം ഉപയോഗശൂന്യമായിരുന്ന ചില ദുർഘട പ്രദേശങ്ങളിൽ ആഫ്രിക്കക്കാർ കാരിയർ ഗ്രൂപ്പുകളായി വരെ പ്രവർത്തിച്ചു. നാനൂറ് കിലോമീറ്റർ കാട്ടുപാതയിലൂടെ നാൽപ്പത് കിലോഗ്രാം വരെ സാധനങ്ങൾ തലയിൽ കയറ്റി യാത്ര ചെയ്യേണ്ട അവസ്ഥ വരെ ഉണ്ടായി. ബർമയിലെ കാലാവസ്ഥയിൽ ആഫ്രിക്കക്കാർ നന്നായി പ്രവർത്തിക്കുമെന്ന ബ്രിട്ടീഷ് പ്രതീക്ഷകൾ ശരിയായിരുന്നു. ഇന്ത്യക്കാരെയും യൂറോപ്യന്മാരെയും അപേക്ഷിച്ച് ആഫ്രിക്കൻ സൈനികർക്ക് രോഗസാധ്യത വളരെ കുറവായിരുന്നു. അവരുടെ ആരോഗ്യവും കരുത്തും പോരാട്ട ഫലപ്രാപ്തിയും കാരണം ആഫ്രിക്കക്കാർ ജപ്പാനെതിരായ വിജയത്തിന് നിർണായക സഹായം നൽകി. പക്ഷേ യുദ്ധം അവസാനിച്ചപ്പോൾ വിജയം കൈവരിച്ച പ്രതാപത്തിൽ പാശ്ചാത്യർ മടങ്ങി. ആഫ്രിക്കക്കാരെ സ്വീകരിക്കാനോ വിജയം ആശംസിക്കാനോ ആരും മെനക്കെട്ടില്ല. രണ്ടാം ലോകമഹായുദ്ധം എത്ര രക്തരൂക്ഷിതവും വിനാശകരവുമായിരുന്നുവോ അത്രത്തോളം തന്നെ അത് ആഫ്രിക്കൻ ജീവിതങ്ങളെയും ബാധിച്ചിട്ടുണ്ട്. യുദ്ധം അവസാനിച്ചപ്പോൾ ലോകമെമ്പാടും രാഷ്ട്രീയത്തിന്റെ പല തലങ്ങളും മാറിമറിഞ്ഞു. ആഗോളതലത്തിൽ കൊളോണിയലിസത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ രൂപാന്തരപ്പെട്ടുകൊണ്ടിരുന്നു. പക്ഷേ ആഫ്രിക്കക്കാർ പിന്നെയും സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിക്കൊണ്ടിരുന്നു.